ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ national service scheme unit കൃഷി ചെയ്ത കൂൺ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ഷീബ രവി നിർവഹിച്ചു. വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ബീന എം കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. ആറളം കൃഷി ഓഫീസർ രാംമോഹൻ, കൃഷി assistant C K Sumesh, Aralam farm administrative officer doctor Nitish Kumar, ട്രെയിനർമാരായ രാഹുൽ, ശ്രീകാന്ത്, മാധ്യമപ്രതിനിധി കെ ബി ഉത്തമൻ, അധ്യാപകരായ ജീനസ് ഫ്രാൻസിസ്, സജിനി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. NSS programme officer Anu George നന്ദി പ്രസംഗം നടത്തി.
ഈ കൂൺ കൃഷിക്ക് വേണ്ടി ഉത്സാഹിച്ച് ഇതിന്റെ രണ്ട് ട്രെയിനറെ വരുത്തി, കൂട്ടത്തിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട NSS വളണ്ടിയേഴ്സും അതിന് സന്നദ്ധരായി. അവർ ചെയ്ത ഏറ്റവും മഹത്തായ പ്രവർത്തനത്തിന്റെ വിജയമാണ് ഈ കൂൺ ഇത്രയേറെ വിജയിച്ച് നിൽക്കുന്നത്. അപ്പം ഇതിനു വേണ്ട എല്ലാ പ്രോത്സാഹനം നൽകിയ ടീച്ചർക്കും ഇതിന്റെ ട്രെയിനർക്ക് പിന്നെ മറ്റ് പ്രിയപ്പെട്ട എന്റെ വിദ്യാർത്ഥികൾക്കെന്ന് പറയുമ്പോൾ അവർ മണ്ണിൽ പണിയെടുത്ത് കർഷകനാകാം എന്നുള്ള ഒരു ഇതോടുകൂടിയല്ല അവർ ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ നമ്മൾ NSSന്റെ ഒരു പ്രവർത്തകരായി തീരണം. അതിനുവേണ്ടി മാത്രമല്ല ഇത് എന്നുള്ളൊരു എന്താ പറയുക, അവർ വിജയിപ്പിച്ച് കാണിച്ചു തരികയാണ് നമുക്ക് ഈ വിളവെടുപ്പിലൂടെ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.